മലയാളത്തിൽ ഒട്ടേറെ സിനിമകൾ കൊണ്ട് വ്യത്യസ്തനായ സംവിധായകനാണ് Jeo Baby. ആ ജിയോ ബേബിയുടെ സാമൂഹ്യ മാധ്യമങ്ങളിലെ പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. താൻ കോഴിക്കോട് ഫറൂഖ് കോളേജ് കൊണ്ടും അവിടുത്തെ വിദ്യാർത്ഥികളും ചേർന്ന് അപമാനിച്ചുവെന്നാണ് Jeo Baby വീഡിയോയിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. കോളേജിലെ ഫിലിം ക്ലബ്ബ് സംഘടിപ്പിച്ച പരിപാടിയിൽ താൻ ക്ഷണിക്കപ്പെട്ടുവെന്നും അവിടെ എത്തിയതിനു ശേഷമാണ് പരിപാടി മാറ്റിവെച്ച കാര്യം അറിയുന്നതുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തന്റെ പരാമർശങ്ങൾ കോളേജിന്റെ ധാർമ്മിക മൂല്യങ്ങൾക്ക് എതിരാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ നടപടി. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ജിയോ പറഞ്ഞു. എന്തുകൊണ്ട് കോളേജിലെ പരിപാടി മാറ്റിവെച്ചുവെന്ന് Jeo Baby പ്രിൻസിപ്പളിന് മെയിൽ ചെയ്തിരുന്നുവെങ്കിലും റിപ്ലൈ ഉണ്ടായിരുന്നില്ല. ഡിസംബർ 5-നായിരുന്നു കോളേജ് പരിപാടി നടക്കേണ്ടിയിരുന്നത്. എന്നാൽ 2 ദിവസം കാത്തുനിന്നിട്ടും പ്രതികരണം ഉണ്ടായില്ല. അതിനുശേഷമാണ് തനിക്ക് ലഭിച്ച ഫോർവേഡ് മെസ്സേജിലൂടെ ജിയോ ബേബിക്ക് കാര്യങ്ങൾ വ്യക്തമാകുന്നത്. തന്റെ ധാർമ്മിക മൂല്യങ്ങൾ പ്രശ്നമാണെന്ന് സ്റ്റുഡൻസ് യൂണിയൻ പറയുന്നുണ്ട്. മാനേജ്മെന്റ് എന്തുകൊണ്ടാണ് പരിപാടി റദ്ദാക്കിയതെന്ന് അറിയേണ്ടതായുമുണ്ടെന്ന് Jeo Baby വീഡിയോയിലൂടെ പങ്കുവച്ചു. ഫറൂഖ് കോളേജിൽ പ്രവർത്തിച്ചു വരുന്ന ഫിലിം ക്ലബ്ബുമായി ബന്ധപ്പെട്ട് നാളെ, അതായത് 5/12/2023-ന് എത്തിച്ചേരുന്ന ഉദ്ഘാടകന്റെ പരാമർശങ്ങൾ കോളേജിന്റെ ധാർമ്മിക മൂല്യങ്ങൾക്ക് എതിരാണെന്നും അതിനാൽ പ്രസ്തുത പരിപാടിയുമായി ഫറൂഖ് കോളേജ് യൂണിയൻ സഹകരിക്കുന്നില്ല എന്നുമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്റെ ധാർമ്മിക മൂല്യങ്ങൾ പ്രശ്നമാണെന്ന് സ്റ്റുഡൻസ് യൂണിയൻ പറയുന്നുണ്ട്. മാനേജ്മെന്റ് എന്തുകൊണ്ടാണ് ആ പരിപാടി ക്യാൻസൽ ചെയ്തതെന്ന് കൂടി എനിക്കറിയണം. കോഴിക്കോട് വരെ ഒരു ദിവസം യാത്ര ചെയ്ത് ഞാൻ എത്തുകയും ചെയ്തു. അതിനൊക്കെ ഉപരിയായി ഞാനിവിടെ അപമാനിക്കപ്പെട്ടുവെന്നുമാണ് Jeo Baby വീഡിയോയിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. എനിക്കതിനൊക്കെ ഉത്തരം കിട്ടണം. അതുപോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ ഒരു പ്രതിഷേധം ചെയ്തില്ലെങ്കിൽ അത് ശരിയല്ല. എനിക്ക് മാത്രമല്ല, നാളെ ഇത്തരമൊരു അനുഭവം മറ്റാർക്കും ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ പ്രതിഷേധിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ വിദ്യാർത്ഥി യൂണിയനുകൾ എന്തുതരം ആശയമാണ് മുന്നോട്ട് വെക്കുന്നതെന്ന് എനിക്കറിയേണ്ടതായുണ്ടെന്നും Jeo Baby വ്യക്തമാക്കി. തിയേറ്ററിൽ നിറഞ്ഞ സദസ്സോടുകൂടിയാണ് സ്വർഗപ്രണയം ചർച്ച ചെയ്യുന്ന കാതൽ എന്ന സിനിമ ഓടുന്നത്. അതും ഇതുമായി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ തന്നെയാണ് കോളേജിന്റെ ധാർമ്മിക മൂല്യം പ്രശ്നമാകുന്നതെന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ ചർച്ചകൾ.